ഹലോ ടീമേ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗ്രോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പുരോഗതിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഈ യൂട്യൂബ് തുടങ്ങുക അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യുക ഒക്കെ എല്ലാവരും ആഗ്രഹം അല്ലേ? നമ്മളൊരു ജോലിൻ്റെ ഒപ്പം ഇങ്ങനത്തെ ഒരു വരുമാനം കൂടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അഡ്വർടൈസിങ് നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ നല്ലതല്ലേ? അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചാനൽ എന്ത് തുടങ്ങുകയാണെങ്കിലും അതിന് ഡബിൾ എഫക്റ്റ് ആയിരിക്കും. അങ്ങനത്തെ ഒരു സംഭവം നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഓൾറെഡി ഇത് വാങ്ങിയിരുന്നു. വാങ്ങിയിട്ട് അന്ന് അതിനെത്ര പതിനൊന്നായിരം എന്താണ് വില. എന്നിട്ട് വാങ്ങിയിട്ട് ഓർഡർ ചെയ്ത് രണ്ടെണ്ണം വന്നു. പലയിടത്തും തെരഞ്ഞിട്ട് കിട്ടായിട്ട് ലാസ്റ്റ് ഓർഡർ ചെയ്ത് രണ്ടെണ്ണം എൻ്റെ കയ്യിലേക്ക് വന്ന്. അപ്പം ഞാൻ അങ്ങനെ ഒരു റീൽ ഇട്ടിരുന്നു, രണ്ടെണ്ണം എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് വേണമെന്ന് ചോദിച്ചിട്ട്. അവസാനം ഓരോരുത്തർ പറഞ്ഞിട്ട് ഒന്ന് എൻ്റെ കയ്യിൽ ഒരാൾ കൊണ്ടുപോയി, പിന്നെ ഒരു ഞാൻ വാങ്ങി, അതും ഒരാൾ കൊണ്ടുപോയി. അവസാനം എൻ്റെ കയ്യിൽ ഒന്നുണ്ടായിരുന്നു. അത് മറ്റേ ഓക്കേനാശ് പറഞ്ഞിട്ടൊരു ബ്ലോഗർ ഉണ്ട്, നല്ല ഫേമസാണ്. ആള് എൻ്റെ കയ്യിൽ ഓനക്ക് വേണം പറഞ്ഞ് കൊണ്ടുപോയിട്ട് ആള് പേയ്മെൻ്റ് ഒക്കെ ഓൺലൈൻ അയച്ചെന്ന്. അപ്പോൾ പിന്നെ എത്ര തെരഞ്ഞിട്ട് കിട്ടുന്നില്ല, എല്ലായിടത്തും ഭയങ്കര വില കൂടി. പതിനൊന്നായിരം ഉള്ള പത്തൊമ്പതിനായിരം ആയി. ഇപ്പോൾ നോക്കുമ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും സാധനമില്ല. ചോദിക്കുന്നിടത്തൊക്കെ പതിനയ്യായിരം പതിനാറായിരം. അവസാനം ഞാൻ ദുബായിൽ റേറ്റ് അന്വേഷിച്ച്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, സലീം എന്ന് പറയും. ആൾ എനിക്ക് അത് ഗിഫ്റ്റായി കൊടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യണമെന്ന്. ഒരു ഹോളി ലാൻഡിൻ്റെ ലാർക്ക് എം ടു പറഞ്ഞ മൈക്ക്. വഫ എടുത്തെന്നാണ് ആ മൈക്കൊന്ന്. ലാർക്ക് എം ടു ആണ് നമ്മൾ ഇന്നുള്ളത്. ഓക്കെ, ഇത് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് നോക്കിയല്ലേ പോയൊക്കെ ഇതിൽ എന്തൊക്കെ ഉണ്ടാവുക തുറന്നു നോക്കിയാൽ, ഇതെങ്ങനെ ബട്ടൺ, ഇതെങ്ങനെ ചെയിനായി ഉപയോഗിക്കും ഒക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇത് വളരെ എഫക്റ്റീവാണ്, സൗണ്ടൊക്കെ പക്ക ക്ലാരിറ്റിയാണ്. നമുക്ക് നോക്കിയല്ലേ, അപ്പോൾ വീഡിയോക്ക് പോയേക്കാം. നമ്മൾ ഈ സാധനം അൺബോക്സ് ചെയ്യാൻ പോകട്ടോ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. കവർ പൊട്ടിക്കാണ് രണ്ടും കൽപ്പിച്ച്. മെച്ചിയേ മൈക്ക് അൺബോക്സ് ചെയ്യുന്നുണ്ട് കേട്ടാ. മൈക്ക് പൊളിക്കുന്നുണ്ട്. ഇതാണ് സാധനം. ഇതിൻ്റെ ഓപ്പണിങ് എങ്ങനെ? എന്തായാലും സലീം ഭായില്ലേ, അള്ളാഹു ദീർഘായുസും ആഫിയത്തൊക്കെ കൊടുക്കട്ടെ, ആമീൻ. ആള് തുടക്കം മുതൽ, സലീം ഭായി എന്ന് പറഞ്ഞാൽ തുടക്കം മുതലേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാട്ടോ. നമ്മളെ ചാനൽ തുടങ്ങി, ഇതാ തുറന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ ചാനൽ തുടങ്ങി കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തന്നെ ആള് നമ്മളെ ലൈക്കും ഇതൊക്കെ ഇടാൻ തുടങ്ങി. ഇപ്പോഴും every day he like no dislike. Okay, ഭയങ്കര ഹാർഡ് ഇംഗ്ലീഷ് ഓഫേ.
ഇംഗ്ലീഷ് ഇത്തിരി കൂടുണ്ട്.
അപ്പോൾ ഫസ്റ്റ് തന്നെ തുറക്കുമ്പോൾ ദാ ബട്ടൺ വെക്കാനുള്ള കുറച്ച് ഇതൊക്കെ എന്താന്ന് കാണിച്ചു തരാം. ഇതാ തുറക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുക മൈക്ക്. യെസ്, ഇതാണ് മൈക്ക്. ഇതിൽ രണ്ട് ബട്ടൺ ഉണ്ടാവും, ക്യാമറ കണക്ട് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് പൊളിക്കട്ടോ, ഇതിനൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് എങ്ങനെ ഇത് ഉപ കൊണ്ടെടുക്കാൻ സുഖം, ഉപയോഗിക്കാൻ സുഖം എന്നൊക്കെ അവസാനം കാണിക്കാം. ഓ അരെ വാ മാഷാ അല്ലാ. ഓ എന്താ ഡിമാൻഡ് ഇതിന്. നമുക്ക് ഈ നമ്മൾ ഈ പറിക്കുന്ന സ്റ്റിക്കേഴ്സൊക്കെ ഇതിന്മേൽ ഒട്ടിച്ചാലേ എവിടെയെങ്കിലും വെച്ച ആവശ്യമുണ്ടെങ്കിൽ ഉപകാരപ്പെടും. ഇതൊക്കെ ഇങ്ങനെ തിരിച്ചൊട്ടിച്ച് വെച്ചിരിക്കണു. വാവ്,
ഉം, അതിനി കാണാൻ പോലും കിട്ടൂല.
ബോക്സ് തന്നെ ആരും നോക്കണില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ വാങ്ങിയാൽ മൂന്ന് മണിക്കൂർ ആദ്യം കുത്തിവെക്കണം, എപ്പോഴും ശ്രദ്ധിക്കണം. മൂന്ന് മണിക്കൂർ കുത്തിവെച്ചിട്ടേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതെന്താ അറിയോ, ഐഫോണിൻ്റെ പിന്നാണ്. ഐഫോണിന്മേൽ കുത്തണമെങ്കിൽ പിന്നുണ്ട്. ആൻഡ്രോയിഡ് അല്ലെങ്കിൽ ഇപ്പോൾ ഐഫോൺ ഫിഫ്റ്റീൻ മുതൽ ഇതാണ്, സി ആണ് ചാർജർ. അതിന്മേൽ കുത്തണമെങ്കിൽ ഇതുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. പിന്നെ ക്യാമറമ്മ കണക്ട് ചെയ്യണമെങ്കിൽ എന്ത് ഇതിൻ്റെ ഒരു ഉപകാരം എന്താ അറിയോ, ചെറിയ സാധനമാണ്. മേത്ത് ഇതാ ഈ കാന്തം കൊണ്ട് മേത്തണ്ട് ഒട്ടിച്ച് വെച്ചാൽ, ഇതാ ഈ മൈക്കൊക്കെ ഇപ്പോൾ ഈ ഇതാണ് ഒട്ടിച്ച് വെച്ചാൽ ക്യാമറമ്മി ഐഫോണും പക്ക ക്ലാരിറ്റിയാണ്. ഞാൻ ഓൺ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമുക്ക്
നമ്മൾ ചാർജ് ചെയ്തിട്ട് നമ്മൾ സൗണ്ട് ക്ലാരിറ്റി കാണിച്ചു തരില്ലേ ഈ ഒരു സൗണ്ട്?
ആ അല്ല അതിൻ്റെ മുമ്പ് തന്നെ ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇതിൽ തന്നെ കാണിച്ചു കൊടുക്കാം, നോക്കുക. പിന്നെ ഇത് തുറന്നാൽ ഇത് ഇത് തുറന്നാൽ ഇതിൻ്റെ അടിയിൽ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം. അടിയിൽ ആ അടിയിലൊരു പൗച്ച് ഉണ്ട്. ഈ പൗച്ചിലിട്ടാണ് ഇത് കൊണ്ടെടുക്കുക. ഈ ഒരു പൗച്ചിലിട്ടാണ് നമ്മൾ മൈക്ക് കൊണ്ടെടുക്കുക. മൈക്ക് ഈ പെട്ടി കൊടുക്കാൻ എല്ലായിടത്തും കൊണ്ടുപോകണ്ട. ഈ ഒരു പൗച്ചിൽ ആ മൈക്കും ആ പെട്ടി മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായി യൂസ് ചെയ്യാം. ഇനി ഇതിലൊരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ആ ഇത് മൈക്കുമ്മ ഇടുന്ന ഒരു തരം, ഞാൻ ഓരോന്നും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഇതിലെന്തൊക്കെയുണ്ട്. ഓഫേ, ആദ്യത്തെ അൺബോക്സിങ് ആയതുകൊണ്ട് മന്ദപ്പുണ്ടോ?
നല്ല ബന്ധപ്പുണ്ട്. ഒന്നാമത് ഒന്നാമത് നമുക്ക് ഇതെന്താ സംഗതി അറിയില്ല.
ആ ഇതെന്താ അറിയോ, ക്യാമറമ്മ കണക്ട് ചെയ്യുമ്പോൾ ഒന്ന് മൈ ആ ക്യാമറൻ്റെ കണക്ട് ചെയ്യണ ഒന്ന് ക്യാമറമേ കുത്തുന്ന ഒരു തരം വള്ളിയാണ്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഞാൻ അധികം ഐഫോണുകളിലെ ചെയ്യൽ, ക്യാമറയിൽ കുറവാണ്. ക്യാമറയിലാണെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും ഞാൻ കുറേ ഐറ്റംസ് മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഡിജിടെക് ഉപയോഗിച്ചിട്ടുണ്ട്, റോഡ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇപ്പോൾ ഉപയോഗിക്കണേ ഇതെന്താ ഇതിൻ്റെ പേരെന്തായിരുന്നു, ബോയ ബോയ ഷവാലി.
കവാലി.
ഇതിന് ബോയ ഉപയോഗിച്ചിട്ടുണ്ട്. പല ഐറ്റംസ് മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് പക്ക കംഫർട്ടായി തോന്നി. സൗണ്ട് ക്ലാരിറ്റി വെച്ച് നോക്കുകയാണെങ്കിലും കൊണ്ടെടുക്കാനുള്ള സുഖമാണെങ്കിലും ആ ചെറിയ ബട്ടണും അതിൻ്റെ ഒരു പിന്നും പോക്കറ്റിലിട്ട് പോയാലും ചാർജ് കഴിയുന്നവരെ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എന്ത് നോക്കുകയാണെങ്കിലും ഇത് ഭയങ്കര സുഖമായി തോന്നിയിട്ടാണ്. അതാണ് ഞാൻ ഇതിനു വേണ്ടി തന്നെ തപ്പിയിടുന്നത്. പിന്നെ ഇതിലൊരു തര ചെയിൻ ഉണ്ടാവും. ഇതെന്തിനാ അറിയോ, ആ ബട്ടൺ മൈക്ക് ഈ ചെയിനുമ്മ ഇതൊക്കെ പക്ക പാക്കിങ്ങേ കുറച്ച് ഉറപ്പുണ്ട്. ആ ആ ബട്ടൺ മൈക്ക് നമുക്ക് ഈ ചെയിന് തോളിലിടുക. എന്നിട്ട് ആ ബട്ടൺ ഇതിമേൽ ഒട്ടിച്ച് വെച്ച്, ഇതും കാന്താണ്, ഇതിമേൽ ഒട്ടിച്ച് വെച്ച് നമുക്ക് ഇതിൽ പറഞ്ഞാൽ മതി.
ഓ
ഓക്കെ, എന്തൊക്കെ സെറ്റപ്പ് അല്ലേ ഓഫേ?
ഉം.
ചൈനക്കാർ കണ്ടുപിടിച്ചാ?
അതറിയില്ല.
ഓക്കെ, ഇതെന്താ മൈക്ക് കേടന്നാ മാറ്റാനുള്ള സംഭവങ്ങളാ? പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ, പൊട്ടിച്ച് നോക്കട്ടെ. ആ അത് ക്ലിപ്പ്.
ഇനി വേണമെങ്കിൽ ക്ലിപ്പ് വെച്ചിട്ടും കണക്ട് ചെയ്യുക. ഇതിനൊന്നും ആവശ്യമില്ല, ഇതൊന്നും ആരും ഉപയോഗിക്കണില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനം ഞാൻ കാണിച്ചു തരാം. ഒക്കത്തിന് മാഗ്നറ്റ് ഉണ്ട് കേട്ടോ. ആ ഡ്രസ്സുമ്മ ക്ലിപ്പ് കുത്തിയിട്ട് വേണമെങ്കിൽ അങ്ങനെ അതിന്മേൽ മാഗ്നറ്റ് വെക്കാന്നുണ്ട്. അതിന് എല്ലാ സൗകര്യവും ഉണ്ട്, എല്ലാ. പിന്നെ ഇതെന്താ അറിയോ, ഈ സംഭവം എന്താന്ന് വെച്ചാൽ ഇതൊരു തരം ഒരു മീശ ഇല്ലാത്തവർക്കൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കട്ടാ. എവിടാ മൈക്ക്? ആ ഇത് ഈ മൈക്കിൻ്റെ ഒരു കവറിങ് ആണ്. പക്ഷെ ഇത് ആരും ഉപയോഗിക്കില്ല കേട്ടോ. ഈ മൈക്ക് ഇങ്ങനെ കാണാനാ രസം, ഇതിൻ്റെ എമ്പളത്തോടു കൂടി. ഇത് ഈ മൈക്കിനുള്ളൊരു കവറിങ് ആണ്. ആ ഇതിങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. കണ്ടോ, ഇങ്ങനെ മേത്ത് വെക്കുമ്പോൾ അത് അങ്ങനെ ഉണ്ടാവും.
അത് പൊതുവെ പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പോഴേ നല്ല ഡസ്റ്റ് ഏരിയ ഒക്കെ ഉണ്ടാവില്ലേ, അവിടുന്നൊക്കെ മൈക്ക് കംപ്ലൈന്റ് ആവാക്കാൻ.
ആ പൊടി. ആ ആ പക്ഷെ ഇതാരും അങ്ങനെ ഉപയോഗിക്കണത് ഇതുവരെ കണ്ടില്ലല്ലോ. ഇല്ല, ആരും ഉപയോഗിക്കുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് വേണ്ടത് ഈ രണ്ട് ബട്ടണും ഈ ഫോണുമ്മ കുത്തണും. ഇനി ഇതിൻ്റെ ക്ലാരിറ്റി നമുക്കൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കാം. ഇതിൻ്റെ ഇതായ്മ കുത്തിക്കാണി ഓഫേ. ഇതാണ് സാധനം. ഇപ്പോൾ ഇതിൻ്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് മനസ്സിലാവണല്ലേ? ഇത് വെച്ചാൽ തന്നെ സൗണ്ട് കുറച്ച് അടിപൊളിയൊക്കെ ഒക്കെ സെറ്റപ്പാണ്, അടിപൊളിയാണ് സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇതിൽ കുറേ എൻ്റെ നോർത്ത് ഇന്ത്യൻ യാത്രയിലൊക്കെ കുറേ ഫ്രണ്ടിൻ്റെ വെച്ചിട്ട് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് ഉണ്ട് റബീകാരാട്ടോ, എൻ്റെ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അന്ന് എനിക്ക് ഇതിനോട് ഒരു ഇഷ്ടം കുടുങ്ങിയതാണ്, ഭയങ്കര രസം. ഇനി ഇതൊന്ന് കാണിച്ചു കൊടുത്താണ്, ഇത് തമ്മിലുള്ള മാറ്റം അറിയിച്ചു കൊടുക്കാനാ. പിന്നെ മാറ്റി കുത്തി മറ്റേ പിന്നെ കുത്തിക്കാണി. ഇപ്പോൾ ബോയ കണക്ട് ആയില്ല? ആ ബോയ കണക്ട് ആയി. ഇപ്പോൾ ഞാൻ ബോയ വെച്ചിട്ടാണ് പറയുന്നത്. രണ്ടിൻ്റെ സൗണ്ടിൻ്റെ മാറ്റങ്ങൾ കണ്ടില്ലേ? ഇതാവുമ്പോൾ ഒന്നും കൂടി ഒരു വ്യക്തത ഉള്ള സൗണ്ടൊക്കെ, ഇതാവുമ്പോൾ ഒരു ആ വലിയ ഇത് മോശമൊന്നുമില്ല കേട്ടോ, ഇത് നല്ല മൈക്കാണ്. ഇത് ഞാനും ഇതേപോലെ കുറേ അന്വേഷിച്ച് സെലക്ട് ചെയ്ത സാധനമാണ്. പക്ഷെ ഇത് കൊണ്ടെടുക്കാനുള്ള സുഖം ഒന്നും കൂടി സൗണ്ട് ക്ലാരിറ്റി കിട്ടിയപ്പോൾ ഇത് കൊണ്ടെടുക്കണമെന്നുള്ളൂ. അപ്പോൾ ഇത് അടിപൊളിയാണ്, എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യാണ്. നിങ്ങൾ സീരിയസ് ആയിട്ട് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ശരി, എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനൊപ്പം രണ്ട് പിന്നുണ്ടാവില്ലേ, ഇത് ഫോണുമ്മ കുത്തുക, നേരെ മേത്ത് ഇത് എവിടെയെങ്കിലും ഇതാ ഇതിൻ്റെ ബട്ടൺ അതിമുള്ളിൽ ഈ ബട്ടൺ ഉള്ളിലും മൈക്ക് പുറത്തു, അല്ലെങ്കിൽ എല്ലാവരും മൈക്ക് ഉള്ളിലും ബട്ടൺ പുറത്ത് വെക്കല്. എനിക്കിങ്ങനെ മൈക്ക് ഇങ്ങനെ കാണിക്കണല്ലോ ഇഷ്ടം. അപ്പോൾ ഞാൻ മൈക്ക് പുറത്ത് വെക്കും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുക, സെറ്റാക്കുക. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ തുടങ്ങിക്കോളിട്ടാ. എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ ചെറിയൊരുനാക്കാണ് എന്ത് പത്ത് കെ ആയത്. ഒരു പത്ത് കെ ആവണ വരെ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. അതുവരെ നമ്മളിങ്ങനെ ഇടങ്ങേറായി ഇതിൻ്റെ പിന്നാലെ. ഞാനൊക്കെ ആദ്യം വീഡിയോ ഇടുമ്പല്ലേ, ആദ്യത്തെ വീഡിയോന് വെറും അഞ്ഞൂറ് വ്യൂസ്, നാനൂറ് വ്യൂസ്, എഴുന്നൂറ് വ്യൂസ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, എന്താ കോയ ഇങ്ങനെ ചെയ്തിട്ട് കാര്യം, തങ്ങളെ ചെയ്തിട്ട് ഇപ്പോൾ എന്താ കാര്യം, കുറേ ആയില്ലേ. പക്ഷേ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇന്നിപ്പോൾ എന്ത് വീഡിയോ ഇട്ടാലും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് പത്ത് കെ ആവും, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട്.
അത് മാറ്റണം. ഒരു പത്ത് കെ കഴിഞ്ഞ ചെറിയനാക്കാണ് നമുക്ക് പത്ത് കെ ആയത്. ഇപ്പോൾ വലിയൊരുനാൾ കഴിഞ്ഞിട്ട്, ഇപ്പോൾ ചെറിയൊരുനാൾ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസമൊക്കെ അല്ലേ ആയിട്ടുള്ളൂ? മൂന്ന് നാല് മാസമോ? നാല് മാസമായില്ല, റബി ലെവലായില്ലല്ലോ. ആ, അപ്പോൾ ഇത്ര കാലം കൊണ്ട് നമുക്ക് മുപ്പത് കെ ആയി ഇന്ന്. അപ്പോൾ മാറ്റം ആലോചിച്ച് നോക്കി, ഇരുപത്തൊമ്പത്, ഒരു പത്ത് കെ ആവുന്ന വരെ ഒരു ടഫ് ഉണ്ടാവുള്ളൂ, മെല്ലെ മെല്ലെ കയറുള്ളൂ, പിന്നെ അങ്ങനെ കയറി പോയിക്കോളും. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തുടങ്ങുക. ഒന്നാമത് നമുക്കൊരു ധൈര്യം കൂടും, പബ്ലിക് ഫിയർ പോവും, പ്രസംഗിക്കാനും കാര്യങ്ങൾക്കും ധൈര്യം കിട്ടും, ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. പിന്നെ ഒന്നുമല്ല, നമുക്കൊരു പ്ലാറ്റ്ഫോം പറഞ്ഞൊരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ഉഷാറാക്കുക. അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും കഴിയണോല് തുടങ്ങിക്കോളി, ടൈമുള്ളോലൊക്കെ. ഡെയിലി ഇതിനു വേണ്ടി ഒരു മണിക്കൂർ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ശരി, ബായ്, മാസലാമ.